ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ സി.എച്ച്. സെന്ററിന് കീഴിൽ പ്രവർത്തിക്കാനായുള്ള ആംബുലൻസിനുള്ള ധനസഹായം വിതരണം ചെയ്തു. റിയാദ് കെഎംസിസിയാണ് നിലമ്പൂർ സി.എച്ച്. സെന്ററിന് വേണ്ടിയുള്ള ആംബുലൻസിന് വേണ്ടി ധനസഹായം ചെയ്തത്.
സി.എച്ച്. സെന്ററിൽ ഇപ്പോൾ മെയിൻ ഫോക്കസ് നമ്മൾ ഒരു 16 സെന്റ് സ്ഥലം എടുത്തിരിക്കുന്നു. ഇതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് എടുത്ത് പറയാം. നമ്മളത് ഈ പ്രളയത്തിന്റെ മുമ്പ് ഞങ്ങൾ ഈ കമ്മിറ്റികൾ കൂടി ഇരുന്നിട്ട് എല്ലാ പഞ്ചായത്തിലും ഓരോ ടാർഗറ്റൊക്കെ വെച്ചു. അപ്പോഴാണ് നമ്മളെ, എന്താ പറയാ, ചിരിക്കാതെ പ്രളയം വന്നത്. അതോട് കൂടിയിട്ട് പിന്നെ അത് എല്ലാ പഞ്ചായത്തിലും പോകണം. പിന്നെ കംപ്ലീറ്റ് വയനാടായി. അതോടുകൂടി കംപ്ലീറ്റ് ഇത് വയനാട്. പക്ഷെ ഇപ്പൊ വയനാടൊക്കെ നിങ്ങൾക്കറിയാം, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ സി.എച്ച്. സെന്ററിനെ കൊണ്ട് കിട്ടിയ ഉപകാരങ്ങൾ അത് എത്ര എടുത്തു പറഞ്ഞാലും മതി വരില്ല. അത്രത്തോളം ഇൻവോൾവ് ചെയ്യും. അത് നമ്മുടെ ജനറൽ സെക്രട്ടറി മുതൽ എല്ലാവരും. പിന്നെ പ്രത്യേകിച്ച് ഇന്നിപ്പം വനിതാ വളണ്ടിയർമാരെ നമ്മൾ വിളിച്ചിരിക്കുന്നത് തന്നെ അവരെ ഇത് അനുമോദിക്കാനും ഇതൊക്കെയാണ്. കാരണം അവരൊക്കെ അത്രത്തോളം മയ്യത്ത് കുളിപ്പിക്കലും എല്ലാ സംഗതി നിങ്ങൾക്കറിയാലോ, ആ ബോഡികളൊക്കെ അവിടെ എങ്ങനെയാ വന്നതെന്ന്. അതാണ് ഇത് മെയിൻ പരിപാടി. അതിന്റെ കൂട്ടത്തിലാണ് ഈ സംഗതികളുള്ളത്. അതിന് പ്രത്യേകിച്ച് ഇന്നത്തെ പരിപാടി റിയാദ് കെഎംസിസിയും അതിനോടനുബന്ധിച്ച് വന്ന എല്ലാവരെയും യോഗത്തിലെ പ്രത്യേകം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ആദ്യഘട്ടം എന്ന നിലയിൽ 5 ലക്ഷം രൂപയുടെ ചെക്കാണ് വിതരണം ചെയ്തത്. അടുത്ത ഘട്ടത്തിൽ അവശേഷിക്കുന്ന തുക കൂടി വിതരണം ചെയ്യും. മൊത്തം 6 ലക്ഷം രൂപയാണ് ആംബുലൻസിനായി കണക്കാക്കിയിട്ടുള്ളത്. കെഎംസിസി ഭാരവാഹികളായ സലീം മുണ്ടോടൻ, അൻവർ മുണ്ടോടൻ, ജുനൈദ് മേലകത്ത് എന്നിവരിൽ നിന്ന് സി.എച്ച്. സെന്ററിന്റെ അധ്യക്ഷൻ പി.വി. അലി മുബാറക് ഏറ്റുവാങ്ങി. നിലമ്പൂർ സി.എച്ച്. സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ, സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ഷംസു കൊമ്പൻ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.